ലിബിയയുടെ സൈനിക മേധാവി ലഫ്റ്റനന്റ് ജനറൽ മുഹമ്മദ് അലി അദ്ദേഹം തുർക്കി സന്ദർശനം കഴിഞ്ഞ് മടങ്ങി വരുമ്പോഴാണ് വിമാന അപകടമുണ്ടാകുന്നത്. ആ മരണം അത് ഒരു അപക ശരിക്കുള്ളൊരു അപകട മരണമല്ല, ഒരു അട്ടിമറിയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അദ്ദേഹത്തിനെ അപകടപ്പെടുത്തി കൊന്നതാണ് എന്ന രീതിയിലെ ഭാഷ്യമാണ് പുറത്തു വരുന്നത്. എന്താണ് ഈ സൈനിക മേധാവിയുടെ മരണവുമായി ബന്ധപ്പെട്ട് വരുന്ന വാർത്തകൾ?
ചേട്ടാ, ആദ്യം ഈ സൈനിക മേധാവിയുടെ മരണത്തെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് അദ്ദേഹം ലിബിയയുടെ സൈനിക മേധാവിയാണ്. അപ്പൊ ലിബിയയിൽ എന്താണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യം എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ലിബിയ പണ്ടൊരു ഏകാധിപതിയുടെ ഭരണത്തിന് കീഴിലായിരുന്നു. നമുക്കറിയാമല്ലോ, മുഅമ്മർ ഗദ്ദാഫി എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പേര്. രണ്ടായിരത്തി പതിനൊന്നിൽ അദ്ദേഹത്തെ അവിടെ നിന്ന് ജനം ആട്ടി ഓടിച്ചു. അവിടെ അമേരിക്കയുടെ അടക്കം പിന്തുണയോടുകൂടി വലിയ ജനകീയ പ്രക്ഷോഭം വന്നു. ഈ നമ്മുടെ ഈ മുല്ലപ്പൂ വിപ്ലവം എന്നൊക്കെ പറയുന്നത് പോലെ വലിയ കലാപം ഉണ്ടായി. അദ്ദേഹത്തിന് ജനരോഷത്തിന് മുമ്പിൽ അവസാനം വേട്ടയാടി പിടിക്കപ്പെടുന്ന ഒരു അവസ്ഥയിലായിരുന്നു ഗദ്ദാഫി ഉണ്ടായിരുന്നത്. അപ്പൊ അതിനുശേഷം അവിടെ ഇപ്പോ ഒരു ഭരണകൂടം നിലവിലുണ്ട്. ഐക്യരാഷ്ട്രസഭ അംഗീകരിക്കുന്ന ലിബിയയുടെ തലസ്ഥാനമായ ട്രിപ്പോളി കേന്ദ്രമാക്കി ഉള്ള ഒരു ഭരണകൂടം ഇപ്പോൾ നിലവിലുണ്ട്. പക്ഷെ ആ ഭരണകൂടത്തെക്കാൾ ശക്തമായ വിമതപക്ഷമാണ് മറുവശത്തുള്ളത്. ഈ ലിബിയയുടെ കിഴക്കൻ മേഖലയില് മറ്റൊരു സൈനിക മേധാവി, അദ്ദേഹത്തിന്റെ പേര് ഖലീഫ ഹഫാർ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അപ്പൊ ഇങ്ങനെ രണ്ട് അധികാര കേന്ദ്രങ്ങൾ ലിബിയയിൽ നിലനിൽക്കുന്നുണ്ട്. ഒന്ന് ഔദ്യോഗികമായിട്ട് സർക്കാരിനെ പിന്തുണയ്ക്കുന്ന ഔദ്യോഗിക സംവിധാനങ്ങളും അതിന്റെ സൈനിക മേധാവിയും, മറ്റൊന്ന് ഇവരെ എതിർക്കുന്ന, ഞങ്ങൾക്കാണ് കൂടുതൽ ശക്തി, ഞങ്ങൾക്കാണ് അധികാരം എന്ന് വാദിക്കുന്ന മറ്റൊരു സൈനിക മേധാവി. അദ്ദേഹത്തെ വേണമെങ്കിൽ നമുക്കൊരു യുദ്ധപ്രഭുവെന്നോ ഒരു വിമത നേതാവെന്നോ തൽക്കാലം വിളിക്കാം. അപ്പൊ ഇങ്ങനെ ഇരിക്കുമ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ പാകിസ്ഥാന്റെ സൈനിക മേധാവി അസീം മുനീർ അദ്ദേഹം ഈ ലോക പര്യടനങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ കൂട്ടത്തിൽ ലിബിയയിൽ വന്നു. പക്ഷെ പോയി കണ്ടത് ഈ വിമതപക്ഷത്തെയാണ്. അപ്പൊ ഒരു സൈനിക ഒരു രാജ്യത്തെ ഒരു പ്രതിനിധി വരുമ്പോൾ തീർച്ചയായിട്ടും കാണേണ്ടത് അവിടുത്തെ ഔദ്യോഗിക ലോകരാജ്യങ്ങൾ അംഗീകരിക്കുന്ന നേതാവിനെയാണല്ലോ കാണേണ്ടത്. അതിനു പകരം ഈ വിമത നേതാവായ ഖലീഫ ഹഫാറിനെ പോയി കാണുന്നു. വെറുതെ കാണല് മാത്രമല്ല, വലിയ ചർച്ചകളൊക്കെ നടത്തിയിട്ട് നാല് ബില്യൺ അമേരിക്കൻ ഡോളറിന്റെ ഒരു ആയുധ കരാറും ഈ വിമതപക്ഷവുമായിട്ട് ഉണ്ടാക്കുന്നു. അത് മാത്രമല്ല, വലിയ വായിൽ പ്രസംഗിക്കുന്നു. ഈ ഓപ്പറേഷൻ സിന്ദൂറൊക്കെ ഇന്ത്യയായിട്ട് നടന്നല്ലോ. ആ സമയത്ത് ഇന്ത്യക്കെതിരെ ഞങ്ങളാണ് വിജയം നേടിയത്. ഇന്ത്യക്കെതിരെ പാകിസ്ഥാന്റെ തദ്ദേശീയമായ സാങ്കേതിക വിദ്യയാണ് ഞങ്ങൾ ഉപയോഗിച്ചത്. തൊണ്ണൂറ് ശതമാനം സാങ്കേതിക വിദ്യ പാകിസ്ഥാനാണ്. വേണമെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങൾ തരാം. കൂടാതെ ഒരു കാര്യം കൂടി പറഞ്ഞു, ഇന്ത്യയുടെ റാഫേൽ വിമാനങ്ങളടക്കം ഒരു ആഴ് ഏഴെട്ട് വിമാനങ്ങൾ പാകിസ്ഥാൻ തകർത്തു. ഭയം എന്ന് പറയുന്നത് അതിജീവിക്കുമ്പോഴാണ് ജയം ഉണ്ടാകുന്നത്. ഞങ്ങൾ നേരത്തെ തിരിച്ചറിഞ്ഞ രാജ്യമാണ് പാകിസ്ഥാൻ എന്നൊക്കെ പുള്ളി തള്ളിവിട്ടു. ഈ സംഭവത്തിന് തൊട്ടടുത്ത ദിവസമാണ് ഈ ഔദ്യോഗിക പക്ഷത്തിന്റെ സൈനിക മേധാവായ Lieutenant General Mohammed Ali Ahmed Al Haddad എന്ന് പറയുന്ന സൈനിക മേധാവി തുർക്കിയിൽ ഔദ്യോഗിക സന്ദർശനം കഴിഞ്ഞ് മടങ്ങി വരുമ്പോൾ അദ്ദേഹം സഞ്ചരിച്ചിരുന്ന ഒരു ജെറ്റ് വിമാനം, പ്രൈവറ്റ് ജെറ്റാണ്, ഒരു ഫ്രഞ്ച് സ്വകാര്യ കമ്പനിയുടെ ദസോട്ട് ഏവിയേഷൻസ് നിർമ്മിച്ചു കൊടുത്തിരിക്കുന്ന ഒരു സ്വകാര്യ ജെറ്റ് വിമാനമാണ് തകർന്നു വീഴുന്നത്. അദ്ദേഹം മാത്രമല്ല, അദ്ദേഹത്തിനോടൊപ്പം ഉണ്ടായിരുന്ന മുതിർന്ന നാല് സൈനിക ഉദ്യോഗസ്ഥരും മൂന്ന് ജീവനക്കാരും, അങ്ങനെ മൊത്തം എട്ട് പേര് ആ അപകടത്തിൽ കൊല്ലപ്പെട്ടു. അപ്പൊ ഈ തുർക്കിയിൽ നടന്ന ഔദ്യോഗിക കൂടിക്കാഴ്ച, അപ്പൊ ഇവര് തുർക്കിയിൽ പോയത് എന്തിനായിരിക്കും? ഈ ഔദ്യോഗിക ഭരണകൂടവും തുർക്കിയുമായിട്ട് ഉള്ള ബന്ധം ദൃഢമാക്കുക. പക്ഷെ ഇപ്പോ തുർക്കിക്ക് ഈ ലിബിയയിലുള്ള ഔദ്യോഗിക ഭരണകൂടത്തെക്കാൾ അവർക്ക് പ്രിയം ഈ വിമതപക്ഷത്തോടാണ്. ഈ വിമതപക്ഷത്തെയാണ് നമ്മുടെ അസീം മുനീർ പോയി കണ്ട് ചർച്ച നടത്തിയത്. ഈ അസീം മുനീർ തന്നെയാണ് തുർക്കിയിൽ വലിയ ഗൂഢാലോചന നടത്തിയിട്ടുള്ളത്. ഇന്ത്യയില് ഡൽഹിയിൽ നടന്ന ബോംബ് സ്ഫോടനത്തിന്റെ ഗൂഢാലോചന, അതിന്റെ ആസൂത്രണമൊക്കെ നടന്നത് തുർക്കിയിലാണ് എന്നുള്ളത് ഇന്ന് പുറത്തു വന്നൊരു വിവരമാണ്. അതില് പാകിസ്ഥാൻ സൈനിക മേധാവി അസീം മുനീറിന് അല്ലെങ്കിൽ പാകിസ്ഥാൻ ചാരസംഘടനയായ I S ഐക്ക് കൃത്യമായ പങ്കുണ്ട് എന്ന തരത്തിൽ സൂചനകൾ വന്നിരുന്നു. അപ്പൊ ഇതേപോലെ ലിബിയയുടെ സൈനിക മേധാവി തുർക്കിയിൽ സന്ദർശനം കഴിഞ്ഞ് മടങ്ങുമ്പോൾ തുർക്കിക്ക് ഇപ്പോ ലിബിയയിലെ ഔദ്യോഗിക പക്ഷത്തോട് വലിയ താല്പര്യമില്ല, അവർക്ക് വിമത പക്ഷത്തോടാണ് താല്പര്യം. അങ്ങനെ ആ ഒരു സന്ദർശനം കഴിഞ്ഞ് മടങ്ങി വര കഷ്ടിച്ച് ആ വിമാനം പറന്ന് പ്രാദേശിക സമയം വൈകിട്ട് ആറ് പതിനേഴിന് ആ വിമാനം പറന്നുയർന്ന് നാൽപ്പതാമത്തെ മിനിറ്റിൽ ആ വിമാനം തകർന്നു വീണു. അപ്പോ ഔദ്യോഗികമായ വിശദീകരണം സാങ്കേതിക തകരാറാണ്. ഈ എയർ ട്രാഫിക് കൺട്രോളിനോട് ഇതിനെന്താ ഇലക്ട്രിക് സർക്യൂട്ടിൽ തകരാറുണ്ട്, തിരിച്ച് ലാ തിരിച്ചിറങ്ങണം എന്ന് പറഞ്ഞുകൊണ്ട് ആ പുറപ്പെട്ട വിമാനത്താവളത്തിലേക്ക് തന്നെ ആ വിമാനം തിരിച്ചു പറക്കാൻ തുടങ്ങുന്നതിനിടയിലാണ് ഈ വിമാനം തകർന്നു വീഴുന്നത്. അപകട സ്ഥലത്ത് തന്നെ ഈ അപകട വിമാനത്തിലുണ്ടായിരുന്ന എല്ലാവരുടെയും മരണം സ്ഥിരീകരിച്ചു സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. ഇനി ഇദ്ദേഹത്തിന്റെ മരണം ഇത്ര ദുരൂഹമാണ് എന്ന് പറയാൻ കാരണം, ഈ ലിബിയയിലെ ഞാൻ പറഞ്ഞു ഇദ്ദേഹം ഔദ്യോഗിക ഭരണകൂടത്തിന്റെ വക്താവാണ്, അല്ലെങ്കിൽ ഔദ്യോഗിക ഭരണകൂടത്തിന്റെ സൈനിക മേധാവിയാണ് ഈ പറയുന്ന Lieutenant General Mohammed Ali Ahmed Al Haddad എന്ന് പറയുന്നയാൾ. പക്ഷെ ഇദ്ദേഹത്തിന്റെ പൂർവ്വകാല ചരിത്രം, ഈ മുഅമ്മർ ഗദ്ദാഫിക്കെതിരെ അവിടെ ജനകീയ വിപ്ലവം തുടങ്ങിയ സമയത്ത് വിമതപക്ഷത്തോട് ആദ്യം കൂറുമാറിയ സൈനിക മേധാവികളിൽ ആദ്യത്തെ പേരുകാരനാണ് ഈ ഹദ്ദാദ് എന്ന് പറയുന്നയാൾ. കൂടാതെ അദ്ദേഹം ഒരു സൈനിക മേധാവി എന്നതിനപ്പുറം ഒരു വലിയൊരു നയതന്ത്രജ്ഞനാണ്. അദ്ദേഹം അവിടെ ഈ ലിബിയയില് ഒരുപാട് വിമത സായുധ സംഘങ്ങളുണ്ട്, ഈ മിലീഷ്യകൾ എന്നൊക്കെയാണ് അറിയപ്പെടുക. അവരെല്ലാം നിരായുധീകരിക്കുന്നതിനോ അല്ലെങ്കിൽ സർക്കാരിന്റെ നിയന്ത്രണത്തിന് കീഴിൽ കൊണ്ടുവരുന്നതിനോ നിർണായക പങ്ക് വഹിച്ച ആളുകൂടിയാണ് ഈ ഹദ്ദാദ് എന്ന് പറയുന്ന ഈ കൊല്ല മരിച്ച ഇദ്ദേഹം.
കൂടാതെ ജനങ്ങൾക്ക് വളരെ സ്വീകാര്യനാണ് ഇദ്ദേഹം. ഈ അവിടെയുള്ള ആഭ്യന്തര കലഹങ്ങളും സംഘർഷങ്ങളും ഒക്കെ ഇല്ലാതാക്കുന്നതിനും ജനങ്ങൾക്ക് സ്വസ്ഥതയും സ്വൈര്യവും സുരക്ഷയും ഉറപ്പുവരുത്താനും കൃത്യമായ ഇടപെടൽ നടത്തിയിട്ടുള്ള ആൾ കൂടിയാണ് ഈ ഹദ്ദാദ്. അപ്പൊ അദ്ദേഹത്തിന്റെ മരണം അവിടെ ജനങ്ങൾക്ക് വലിയ ഞെട്ടലാണ്. കാര്യം ലിബിയ എന്ന് പറയുന്നത് ശിഥിലമാക്കപ്പെട്ടു പോയ ഒരു രാജ്യമാണ്. അവിടെ ഏകാധിപത്യ ഭരണം ഉണ്ടായിരുന്നു. അതിനുശേഷം അവിടെ ഐക്യരാഷ്ട്രസഭ അംഗീകരിക്കുന്ന ഒരു ഭരണകൂടം ഉണ്ടെങ്കിൽ തന്നെയും അവർ ഒരു നാമമാത്രമായ ഭരണകൂടമാണ്. ഇപ്പോഴും വിമതപക്ഷത്തിന് അല്ലെങ്കിൽ സൈനിക ബലം ഏറെ ഉള്ളത് വിമതപക്ഷത്തിനാണ്. അങ്ങനെ ആഭ്യന്തര സംഘർഷങ്ങളിൽ കലുഷിതമായ ലിബിയയിൽ കുറച്ചെങ്കിലും ജനസ്വാധീനമുള്ള ഒരു നേതാവ് എന്ന നിലയിൽ അറിയപ്പെടുന്ന ഒരാൾ കൂടിയാണ് ഈ മുഹമ്മദ് അൽ അഹമ്മദ് ഹദ്ദാദ് എന്ന് പറയുന്ന ഈ കൊല്ലപ്പെട്ട ഈ സൈനിക മേധാവി. അങ്ങനെ ജനങ്ങളിൽ വലിയ സ്വീകാര്യത. ഒരു പക്ഷേ ഇദ്ദേഹം ലിബിയയുടെ ഭരണാധികാരി പോലും ആയേക്കാം എന്ന് കരുതപ്പെട്ട ആൾ കൂടിയാണ്. അങ്ങനെയുള്ള ഒരാളുടെ മരണത്തിൽ അത് ഔദ്യോഗികമായിട്ടുള്ള സാങ്കേതിക പിഴവ് മൂലം ഉണ്ടായതാണ് എന്ന് പറയുമ്പോഴും വലിയ ദുരൂഹത ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ആരോപിക്കപ്പെടുന്നുണ്ട്. ഏതായാലും ഈ വിമാന അപകടവുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ആ വിമാനത്തിന്റെ ബ്ലാക്ക് ബോക്സ് അടക്കം ഫ്ലൈറ്റ് ഡാറ്റ റെക്കോർഡും വോയിസ് റെക്കോർഡും അടക്കമുള്ള വിവരങ്ങൾ അന്വേഷണ സംഘം ശേഖരിച്ചിട്ടുണ്ട്. ഏതായാലും ലിബിയയുടെ
അപ്പോ പ്രേമ, ഒരു സംശയം, ഈ അസിം മുനീർ ഇദ്ദേഹം ലിബിയെ പോകുമ്പോൾ അവിടെ ഉണ്ടായിരുന്നു, ഇവർ തമ്മിൽ ചർച്ചയൊക്കെ നടത്തിയതാണ് അല്ലേ?
ഏതാ
ഈ അസിം മുനീർ ലിബിയയിൽ ചെന്ന് ഈ പറയുന്ന മരണപ്പെട്ട ലെഫ്റ്റനന്റ് ലെഫ്റ്റനന്റ് ജനറൽ മുഹമ്മദ് അലിയുമായി മീറ്റിംഗ് ഒക്കെ നടത്തിയതാണ് അല്ലേ ലിബിയയിൽ വെച്ച്, ഈ മരണപ്പെടുന്നതിന് മുമ്പ്?
അല്ല ചോദിച്ചത്.
ആ
കാരണം ഈ അസീം മുനീർ പോയി കണ്ടത് ഔദ്യോഗിക വിഭാഗത്തെ അല്ല, അദ്ദേഹം പോയി കണ്ടത് വിമ
അല്ല, ആ അവിടുത്തെ വിമതപക്ഷത്തെ ആ
ഖലീഫ ഹഫാറിനെയാണ് പോയി കണ്ടത്. അതിലിപ്പോ വലിയ നയതന്ത്ര പ്രശ്നമായിട്ടത് മാറിയിട്ടുണ്ട്. കാര്യം ഐക്യരാഷ്ട്രസഭ അംഗീകരിക്കുന്ന ഒരു ഭരണകൂടം അവിടെ ഉണ്ടായിരിക്കെ ഒരു സൈന്യ ഒരു രാജ്യത്തിന്റെ സൈനിക മേധാവി പോയിട്ട് കാണുന്നത് ചെറിയ പുള്ളിയൊന്നുമല്ല, ഒരു രാജ്യത്തിന്റെ പരമ
ആ സൈനിക മേധാവി, അതെ, ആ വിമതപക്ഷത്തെ കാണുന്നത് ശരിയല്ല, ശരിയാണ്. ആ
ഈ പറയുന്ന രീതിയിൽ വിമതപക്ഷത്തിനുമായിട്ട് ചർച്ച നടത്തുന്നു, അവരുമായിട്ട് കരാറൊക്കെ ഉണ്ടാക്കുന്നു.
വിമതപക്ഷത്തെ ആ അതെ
അത് വലിയ രീതിയിലുള്ള അന്താരാഷ്ട്ര പ്രശ്നമായിട്ട് ഇപ്പോൾ മാറിയിട്ടുണ്ട്. കാര്യം ഐക്യരാഷ്ട്രസഭ അംഗീകരിക്കുന്ന ഒരു ഭരണകൂടത്തെ നോക്കൂത്തിയാക്കിക്കൊണ്ട് അതിനെ സൈഡ് ലൈൻ ചെയ്തുകൊണ്ടാണ് പാകിസ്ഥാന്റെ സൈനിക മേധാവി ഇങ്ങനെ പ്രതികരിച്ചിരിക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ ഇതിലെല്ലാം ഈ ചേർത്ത് വായിക്കുമ്പോൾ എന്തൊക്കെയോ എവിടെയൊക്കെയോ ചില പൊരുത്തക്കേടുകൾ നമുക്ക് ചൂണ്ടിക്കാണിക്കപ്പെടാം.
ഉം, ഉം.
കാര്യം ഞാൻ നേരത്തെ പറഞ്ഞ ഒന്നുകൂടി പറയാം.
ഉം.
കാര്യം തുർക്കി എന്ന് പറയുന്നത് ഇപ്പോ ഇന്ത്യയിൽ നടന്ന ബോംബ് സ്ഫോടനവുമായി ഡൽഹി ബോംബ്
ഉം. ഡൽഹിയിൽ ഈ ഇടയ്ക്ക് നടന്ന അതെ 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 സ്ഫോടനങ്ങൾ.
ആസൂത്രണം നടന്നു കരുതപ്പെടുന്ന സ്ഥലമാണ്. അവിടെയും അസീം മുനീറിന്റെ ഇടപെടലുണ്ട് എന്ന് പറയുന്നു. ഇവിടെയും ഈ പറയുന്ന ലിബിയയിലെ വിമത വിഭാഗവുമായിട്ട് അസീം മുനീർ കൂടിക്കാഴ്ച നടത്തിയതിന് തൊട്ടടുത്ത ദിവസമാണ് ഔദ്യോഗിക ഭരണകൂടത്തിന്റെ സൈനിക മേധാവി തുർക്കിയിലെ സന്ദർശനത്തിന് ശേഷം വിമാനം തകർന്ന് മരിക്കുന്നത്. അദ്ദേഹം വരുംകാല ലിബിയയെ ഭരണ അതിന്റെ ഭരണകർത്താവ് പോലും ആയേക്കാം എന്ന് കരുതപ്പെടുന്ന ഒരാൾ. ഇപ്പൊ കരുതിക്കൂട്ടി ഇദ്ദേഹത്തെ ഇല്ലായ്മ ചെയ്തതാണ്, ഇല്ലാതാക്കിയതാണ് എന്ന തരത്തിൽ ചില ഊഹാപോഹങ്ങൾ പ്രചരിക്കുന്നുണ്ട്. അതിന്റെ വാസ്തവം നമുക്കറിയില്ല. ചില കിംവദന്തികൾ പ്രചരിക്കുന്നുണ്ട്. ഇദ്ദേഹത്തിന്റെ മരണം അത് യാദൃച്ഛികമായി സംഭവിച്ചതല്ല, പക്ഷേ ഈ വിമാനത്തിന് മുപ്പത്തഞ്ച് വർഷം പഴക്കമുള്ള ഒരു വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. അതിന്റെ സാങ്കേതിക തര കാലപ്പഴക്കം ഇങ്ങനെ ചില പ്രശ്നങ്ങൾ നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. എന്നിരുന്നാലും ഇ- ഇതെല്ലാം ഒരു ചേർത്ത് വായിക്കുമ്പോൾ ചില പ്രശ്നങ്ങൾ അവിടെ ഇവിടെയായിട്ട് നമുക്ക് തോന്നുന്നുണ്ട്. അപ്പൊ അന്തർദേശീയ മാധ്യമങ്ങളിൽ ദുരൂഹത ഇപ്പോൾ ആരോപിക്കുകയാണ്.
ചില പൊരുത്തക്കേടുകൾ.
ഇങ്ങനെ വ- ഉണ്ടാകാനുള്ള സാധ്യത ഇല്ല എന്ന് തന്നെയാണ് ചിലർ ചൂണ്ടിക്കാണിക്കുന്നത്.